ധാരാളം കുരങ്ങുകളെ നമുക്ക് കാണാം. ആ താഴെ റോഡ് ഭാഗത്ത് വനത്തിൻ്റെ സൈഡിലുള്ള എല്ലാ മരങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. കുഞ്ഞൊരു കുരങ്ങ്. മരത്തിൻ്റെ ഇവിടെ ധാരാളം ഇലകൾ പൂത്തു നിൽക്കുന്നൊരു മനോഹരമായൊരു ദൃശ്യം നമുക്ക് കാണാം. ഒരു ചുമന്ന പൂക്കളാണ് അതിലുള്ളത്. ഈ മരത്തിൻ്റെ ചുറ്റുഭാഗത്തെല്ലാം ധാരാളം കുരങ്ങ് വന്നിരിക്കുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. കയ്യാലയുടെ മണ്ടയിൽ ഒരു കുരങ്ങിരിക്കുന്നു. ഇതിലെ നിരവധി വാഹനങ്ങളൊക്കെ പോകുന്നൊരു വഴിയാണ്. നിരവധി വാഹനങ്ങൾ ഡെയിലി കാണുന്നതുകൊണ്ട് വാഹനങ്ങൾ പോകുന്നത് പുതുമയല്ലേ. അടുത്ത് ചെന്നെന്ന് പറഞ്ഞാലും ഓടിപ്പോകുന്നില്ല.
വലിയ കുരങ്ങും കുഞ്ഞു കുരങ്ങും ധാരാളം കുരങ്ങ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഈ സൈഡും ഈ സൈഡ് നിരവധി കുരങ്ങുകൾ. നിരവധി കുരങ്ങുകളെ നമുക്ക് ഈ പൊന്തൻപുഴ വനത്തിൻ്റെ ഈ സൈഡിൽ നമുക്ക് കാണാം. ഇത്രയും അടുത്ത് റോഡ് സൈഡിൽ അടുത്ത് തന്നെയാണ് ഇതെല്ലാം ഇരിക്കുന്നത്. ഇതാണ് റബ്ബർ മരത്തിൽ അതിൻ്റെ കറയൊക്കെ കളയുന്ന ഒരു കാഴ്ച, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലെല്ലാം വന്ന് കുരങ്ങ് നിൽപ്പുണ്ട്. താഴെ നിന്നൊരു കൂട്ടം കുരങ്ങന്മാർ വരുന്നുണ്ട്. ഒരു പ്രായം കൂടിയ കുരങ്ങന്മാർ.